ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ ഖുർആൻ അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും ഒരുപാട് ചരിത്ര സംഭവങ്ങൾ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. വമിൻഹും മൻ ഖസസ്ന അലൈക വമിൻഹും മൻ ലം നഖസുസ് അലൈക്. ലോകത്ത് വന്നുപോയിട്ടുള്ള അമ്പിയാക്കളുടെ പല കഥകളും ഖുർആൻ പറയുമ്പോഴും ഒരുപാട് അമ്പിയാക്കളുടെ കഥകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ചില അമ്പിയാക്കളുടെ കഥ പറയുന്നത് കൊണ്ട് കദാലിക ലിനുസബ്ബിത ബിഹി ഫുആദക്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് മനഃശാന്തി ലഭിക്കും, ഈമാനിൻ്റെ ദൃഢത വർദ്ധിക്കും, വിശ്വാസ ദൗർബല്യം നിങ്ങളിൽ നിന്നും നീങ്ങും എന്നൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇമാം യാഫിഈ അവിടുത്തെ റൗദുർ റയ്യാഹിനിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞു വരുന്നത്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തു നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രങ്ങൾ അയവിറക്കിയിട്ടുള്ള സൂറത്തു നൂഹ് പരിശുദ്ധ ഖുർആനിലെ എഴുപത്തി ഒന്നാമത്തെ അധ്യായമാണ്. ഇരുപത്തിയെട്ട് ആയത്തുകളുള്ള ഈ സൂറത്ത് മക്കയിൽ വെച്ച് അവതരിച്ചതാണ്. ആരംഭപ്പൂവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ ഖുർആനും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മക്കക്കാരിലേക്ക് പറഞ്ഞയച്ചപ്പം പൂർവ്വസൂരികളാകുന്ന മുൻഗാമികളാകുന്ന പ്രപിതാക്കളുടെ ചരിത്ര കഥന കഥകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പം എഴുത്തും വായനയും അറിയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ദൈവിക സന്ദേശമാണ്, ദിവ്യബോധനമാണ് ഇതെല്ലാം എന്ന് അടിക്കിടെയായിട്ട് ഓർമ്മപ്പെടുത്തുകയായിരുന്നു പരിശുദ്ധ ഖുർആൻ. ഒന്നാമത്തെ വചനം സൂറത്ത് നൂഹിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. നമ്മൾ നൂഹ് നബി അലൈഹി സ്വലാമിനെ അവരുടെ ജനതയിലേക്ക് റസൂലായി നാം അയക്കുക തന്നെ ചെയ്തിരിക്കുന്നു. ആ ജനത വേദനാജനകമല്ലാത്ത വല്ല ശിക്ഷയും വന്നെത്തുന്നതിന് മുമ്പ് അവരെ താക്കീത് ചെയ്യണം എന്ന കൽപ്പന മുഖാന്തരമാണ് നൂഹ് നബി അലൈഹി സ്വലാമിനെ പറഞ്ഞയച്ചത്. അള്ളാഹുവിൻ്റെ ആദാബ് അത് ഒരു മനുഷ്യനും ഒരു വ്യക്തിക്കും അനീതിപരമായിട്ടുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പ് നൽകിയിട്ടാണ് റബ്ബിൻ്റെ ശിക്ഷ വന്നെത്തുക. അതിലേക്കാണ് അന്തിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബും മുലീം അലീം. വേദനാജനകമായ പ്രയാസമേറിയ അസഹനീയമായിട്ടുള്ള ഈ ഒരു അദാബ് വരു വരുന്നതിന് മുമ്പ് വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. നൂഹ് നബി അലൈഹി സ്വലാം ധിക്കാരികളാകുന്ന തൻ്റെ സമുദായത്തെ നന്മയിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമുണ്ട്, ആദിമ പ്രവാചകൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ആദം നബി അലൈഹി സ്വലാമും അല്ലേ? എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാമിന് മുമ്പ് ആദം നബി അലൈഹി സ്വലാമും ഇദ്രീസ് നബി അലൈഹി സ്വലാമും നബിമാരായി വന്നിട്ടുണ്ടെങ്കിലും അക്കാലത്തെ പ്രബോധിത സമൂഹമൊന്നും ധിക്കാരികളായിരുന്നില്ല. ബിംബാരാധനയിലും അതേപോലെ തന്നെ മൂല്യചൂതിയിലും മുങ്ങിക്കുളിച്ചവരെ സംസ്കരിക്കാനായിട്ട് വന്ന ആദ്യത്തെ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാമാണ്.
ആദം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം എന്നിവർ നബിമാരാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അവരുടെ സമുദായത്തിൽ ബഹുദൈവ വിശ്വാസം കടന്നു വന്നിട്ടില്ലായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം പ്രവാചന പ്രവാചകത്വം സ്വീകരിക്കുന്നത് നാൽപ്പതാം വയസ്സിലാണെന്നും അതല്ല അൻപതാം വയസ്സിലാണെന്നും മറ്റൊക്കെ അഭിപ്രായമുണ്ട്. ഏതായാലും തൊള്ളായിരത്തി അൻപത് കൊല്ലം ജനങ്ങൾ സത്യത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നു. എന്നാൽ വിശ്വസിക്കാത്തത് കാരണം നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലുണ്ടായ തൂഫാൻ, വെള്ളപ്പൊക്കം നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. കഅബ പോലും നശിച്ചു പോയിട്ടുണ്ട് ആ വെള്ളപ്പൊക്കത്തിൽ. അതുകൊണ്ട് തന്നെ ആ ജലപ്രളയത്തിനു ശേഷം ലോക ലോക ജനസാന്ദ്രത ആവുന്നത് വരെ പിന്നെയും ജീവിച്ചു. അത് എത്ര കൊല്ലം എന്നതിന് വിവിധ റിപ്പോർട്ടുകളുണ്ട്. വെള്ളപ്പൊക്കത്തിന് ശേഷം എത്ര ജീവിച്ചു എന്നതിന് പല റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ അറുപത് വർഷം, എഴുപത് വർഷം എന്നിങ്ങനെ വേറെയും അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും വലിയ പരിഹാസവും പീഡനങ്ങളുമായിരുന്നു ആ ജനതയിൽ നിന്ന് നൂഹ് നബി അലൈഹി സ്വലാമിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ ധിക്കാരികളുടെ അടിയേറ്റ് ബോധം കെട്ട് ധാരാളം തവണ വീണുപോയിട്ടും ബോധം തെളിയുമ്പോൾ വിവരമില്ലാത്ത ആളുകളോട് റബ്ബേ നീ പൊറുക്കണമേ എന്ന് അവർക്ക് വേണ്ടിയിട്ട് നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്യുമായിരുന്നു. അമ്പിയാക്കളുടെ ഒരു സ്വഭാവമാണ് സഹനശീലം എന്നുള്ളത്. എത്ര തന്നെ പ്രയാസപ്പെടുത്തിയാലും അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതുപോലെ മുൻകാല അമ്പിയാക്കളും സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ മനസ്ഥൈര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കൈമാറുക എന്നതായിരുന്നു ഈ ഒരു കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഖുർആൻ ലക്ഷ്യം വെച്ചത്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ പ്രളയത്തിന് ശേഷം നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിലൂടെയാണ് ഈ ലോകത്തിന് പിന്നീട് ജനസാന്ദ്രത കൈവന്നിട്ടുള്ളത്. ആദം നബി അലൈഹി സ്വലാമിന് ശേഷം പത്ത് തലമുറ കഴിഞ്ഞാലാണ് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലം വരുന്നത്. സത്യവിശ്വാസം സ്വീകരിച്ചില്ലെങ്കിൽ അപകടാവസ്ഥയിലാവുമെന്ന് നബി നൂഹ് നബി അലൈഹിസ്സലാം അവർക്ക് താക്കീത് നൽകിയിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ ആ താക്കീതിന് വേണ്ടി പറഞ്ഞയച്ച പറഞ്ഞയക്കുകയാണ് എന്നാണ് ഈ ആയത്തിലൂടെ നൂഹ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ താക്കീത് കേട്ട് നിങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ കഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഖുർആൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും രണ്ടാമത്തെ വചനം ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ. അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് അമ്പിയാക്കളുടെ ഒരു രീതിയാണല്ലോ. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ രീതി അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അതനുസരിച്ചുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം അവിടെ റബ്ബിൻ്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് പറയാണ്, റബ്ബേ, ഓ സമൂഹമേ, ഞാൻ നിങ്ങളിലേക്ക് വന്ന സ്പഷ്ടമായ വ്യക്തമായ ഒരു താക്കീതുകാരനാകുന്നു. അതുകൊണ്ട് എൻ്റെ വാക്കുകളെ ആരും അവഗണിക്കരുതേ. കാരണം ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഓരോ നിർദ്ദേശങ്ങളും ഞാൻ സ്വന്തം കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ല, മറിച്ച് അള്ളാഹു നൽകുന്ന നിർദ്ദേശമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നു. അപ്പം താക്കീതുകാരനാണെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം വെറുതെ അല്ല, മറിച്ച് എൻ്റെ പക്കൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. മൂന്നാമത്തെ വചനം നിങ്ങൾ നോക്ക്, അനിയഅബ്ദുല്ലാഹ വഅതീഊൻ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അവനെ സൂക്ഷിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഈ ഒരു കൽപ്പന നൂഹ് നബി അലൈഹി സ്വലാം അവരിലേക്ക് കൈമാറുകയാണ്. ദൈവിക സന്ദേശം അമ്പിയാക്കൾ മുഖാന്തരം ഈ സമൂഹത്തിലേക്ക് അത് പ്രചരിപ്പിക്കുകയാണ് റബ്ബ് സുബ്ഹാനഹു വതആല. അള്ളാഹുവിനെ ആരാധിക്കാനും അവനെ സൂക്ഷിക്കാനും നൂഹ് നബി അലൈഹി സ്വലാമിനെ അനുസരിക്കാനുമാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കണം മൂന്ന് ഭാഗങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിക്കുക, പിന്നെ വഅതീഊനി, എന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റാസി ഇമാം പറയുന്നുണ്ട്, അള്ളാഹുവിനെ ആരാധിക്കണമെന്ന കൽപ്പന നമുക്കറിയാം ഹൃദയത്തിൻ്റെയും അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളിൽ പെടുന്ന കാര്യമാണ്. അത് നിർബന്ധമോ സുന്നത്തോ ആയ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ആരാധിക്കണം ആരാധിക്കണം ഇബാദത്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന കൽപ്പന കണിശമായോ അല്ലാതെയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കറാഹത്ത്, ഹറാമ് തുടങ്ങിയ വിലക്കപ്പെട്ട എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും വഅബ്ദു എന്ന് പറയുന്ന പദത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വത്തഖു എന്ന് പറയുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തതൊന്നും ചെയ്യരുത് എന്നും ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ എന്നെ അനുസരിക്കണം എന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഭാഗം അവിടെ ഉദ്ധരിച്ചത് അല്ലെങ്കിൽ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്? അതായത് ഞാൻ അള്ളാഹുവിൻ്റെ നബിയാണെന്നും അതുകൊണ്ട് എന്നെ അനുസരിക്കണം. സംഗതി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വഅബ്ദുല്ലാ എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, വത്തഖു എന്ന് പറയുമ്പോൾ വിരോധിച്ച കൽപ്പ കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാലും അള്ളാഹുവിനെ ആരാധിക്കണം, അവനെ സൂക്ഷിക്കണം എന്ന കൽപ്പനയിൽ നൂഹ് നബി അലൈഹി സ്വലാമിനെ അനുസരിക്കണം എന്നത് ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അത് പ്രത്യേകം പറഞ്ഞത് അള്ളാഹു എന്നെ പ്രത്യേകം അംഗീകരിക്കുന്നുണ്ട് എന്ന് ശക്തമായി അവർക്കിടയിൽ സ്ഥാപിക്കാനാണ്. അമ്പിയാക്കളെ പലപ്പോഴും എതിർക്കുന്ന ധിക്കാരികളാകുന്ന സമൂഹമായിരുന്നല്ലോ അവർ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ കാര്യം പ്രത്യേകം ഗൗരവപരമായിട്ട് ഓർമ്മപ്പെടുത്താനാണ്. ഞാൻ അള്ളാഹുവിൻ്റെ നബിയാണ്, എന്നിൽ വിശ്വസിക്കണം, അമ്പിയാക്കളിൽ വിശ്വസിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ ഭാഗമാണെന്ന് ഓർമ്മപ്പെടുത്താനാണ് അതീഊൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം കൂടി അവരോട് പറഞ്ഞു കൊടുത്തതെന്ന് റാസി ഇമാം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നാലാമത്തെ ആയത്ത് يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى إن أجل الله إذا جاء لا يؤخر لو كنتم تعلمون. അങ്ങനെ എന്നെ അനുസരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ, പാപങ്ങളൊക്കെ ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ഒരു നിശ്ചിത അവധി വരെ നിങ്ങളെ പിന്തിപ്പിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമുള്ള ഒരു അവധി വന്നാൽ, ഇന്ന അജലല്ലാഹി ഇദാ ജാ, അതെങ്ങാനും വന്നാൽ ലാ യുഅഖറു ലൗ കുന്തും തഅലമൂൻ, അത് പിന്തിപ്പിക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ അവധി, അവൻ കണക്കാക്കിയിട്ടുള്ള ആയുസ് ആയുസ് അതെത്രയാണെന്ന് നമുക്കറിയില്ല. അത് വന്നാൽ പിന്നെ യാത്ര പോവുകയല്ലാതെ നമുക്ക് രക്ഷയില്ല. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, നിങ്ങൾ വലിയ കോട്ടത്തളത്തിനുള്ളിൽ ഒളിച്ചു പാർത്താലും ശരി നിങ്ങളുടെ റൂഹ് പിടിക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട്. ഈ ഒരു കാര്യമാണ് നൂഹ് നബി അലൈഹി സ്വലാമും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ബോധ്യമാണ്, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അജല് എത്രയാണെന്ന് നമുക്കറിയില്ല. ആ ഒരു അജലെത്തിയാൽ യാത്ര പോകേണ്ട ആളുകളാണ് നാം എല്ലാവരും. യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും എന്നിടത്ത് മിൻ ദുനൂബിക്കും എന്നതിൻ്റെ ആശയം എന്താണ്? അഥവാ ഇവിടെ മിന്ന് തബഈദ് അല്പം എന്ന അർത്ഥത്തിന് ഉപയോഗിക്കും. അതായത് നിങ്ങളെ പാപങ്ങളിൽ നിന്ന് അല്പം എന്നാണ് പറയുന്നത്. എന്നാൽ മിന്നിന് തബഈദിൻ്റെ അർത്ഥം ഇല്ല എന്ന് പറഞ്ഞ വ്യാ മുഫസ്സിറുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ദോഷങ്ങളിൽ നിന്ന് അല്പം പൊറുക്കപ്പെടുമെന്നാവും അർത്ഥം മിന്നുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ. ആ അല്പം എന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരാൾ വിശ്വസിച്ചാൽ അവൻ്റെ മുൻ പാപങ്ങൾ അതിലൂടെ പൊറുക്കപ്പെടും എന്ന് പറഞ്ഞാൽ അവിശ്വാസിയായ ഒരു മനുഷ്യന് പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇനി ചെയ്യുന്ന ദോഷങ്ങൾ പിന്നീട് അവൻ പൊറുക്കണം, പിന്നീട് അവന് പൊരുത്തപ്പെട്ട് കൊടുക്കണമെങ്കിൽ അവൻ തൗബ ചെയ്യണം. നേരത്തെയുള്ള ദോഷങ്ങൾ പൊറുക്കുമെന്നാണ് ആയത്തിൽ പറഞ്ഞതിൻ്റെ മിൻ ദുനൂബിക്കും എന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. മുമ്പത്തെ ആയത്തിൽ മൂന്ന് കൽപ്പനകൾ പാലിക്കുന്നവർക്കാണ് ഈ നേട്ടമെന്നാണ് ഈ സൂക്തത്തിൻ്റെ പരാമർശം. ഒന്ന്, അവൻ്റെ ദോഷങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നുള്ളത് തന്നെ. കാരണം നമുക്കറിയാം പരലോകത്തെ പ്രയാസങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കി കിട്ടണമെങ്കിൽ ദോഷം പൊറുക്കപ്പെടണമല്ലോ. അതുകൊണ്ട് അവിടെ നേട്ടം ലഭിക്കണം. രണ്ടാമത്തത് ഭൂമിയിലുള്ള ഒരു വലിയ ബുദ്ധിമുട്ട്. അതെന്താണ്? ഇവിടുത്തെ സന്തോഷങ്ങൾ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ആയുസാണല്ലോ ആദ്യം വേണ്ടത്. അപ്പം അവധി എത്തുന്ന സമയം വരെ നീട്ടിക്കൊടുക്കുമെന്നതിൻ്റെ അതിൻ്റെ ആദ്യ പടിയാണ് എന്ന് പറഞ്ഞാൽ ആയുസ് പിന്തിപ്പിക്കുമെന്ന് ഈ സൂക്തത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു അല്ലേ? അവധി വന്നാൽ പിന്തിപ്പിക്കപ്പെടുകയില്ല എന്ന് രണ്ടാമത് പറയുന്നുണ്ട്. യുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മൻ ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ എന്ന് രണ്ടാമത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ ആയത്തിൻ്റെ രണ്ട് തലങ്ങളിൽ നിന്നുള്ള അർത്ഥം? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നൂഹ് നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ചാൽ അവർക്ക് ആയുസ് അവസാന അവധി വരെ നീട്ടിക്കൊടുക്കും. ഇല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് അവർക്ക് ശിക്ഷകൾ ഇറങ്ങി അവർ മരണം പിടികൂടും. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ഒരിക്കലും വൈരുദ്ധ്യം പറയില്ല. അപ്പം ചില ആളുകൾ ആയത്തോതിയിട്ട് അതിൻ്റെ പരിഭാഷ നോക്കുമ്പം അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ടാണ് റാസി ഇമാമിൻ്റെ തഫ്സീറിനെ നമ്മൾ അവലംബിക്കുന്നത്. അവർ പറയുന്നത് ഇവിടെ വൈരുദ്ധ്യം ഇല്ല, അള്ളാഹുവിൻ്റെ വിധി രണ്ട് രൂപത്തിലുണ്ട്, നമ്മളൊക്കെ മനസ്സിലാക്കണം. ഒന്ന് മുബറമായ ഖലാ ഉണ്ട്, മുഅല്ലഖായ ഖലാ ഉണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ നിരുപാധികളുള്ളതുണ്ട്, സ്വാഭാവികം എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയും. സ്വാഭാവിക വിധി എന്ന് പറഞ്ഞാൽ സൽക്കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരും. സ്വതക്ക കൊടുത്താൽ ബലാഹകൾ മാറിപ്പോവാറുണ്ടെന്ന് ഹദീസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള കഥാകളാണത്. എന്നാൽ രണ്ടാമത് പറഞ്ഞത്, അതായത് നൂഹ് നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ചാൽ അവർക്ക് ആയിരം കൊല്ലം ജീവിക്കാൻ അവസരം നൽകും, വിശ്വസി വിശ്വസിച്ചില്ലെങ്കിലോ തൊള്ളായിരം കൊല്ലം കൊണ്ട് തന്നെ അവരെ മരിപ്പിക്കും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഖലാഉകൾ, റബ്ബിൻ്റെ ഖലാഉകൾ പല തലത്തിലുണ്ട്. അപ്പോൾ നന്മകൾ ചെയ്താൽ മാറുന്ന ഖലാഉകളുണ്ട് എന്നതിലേക്ക് കൂടി ഈ ആയത്ത് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ഈ കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മടി കാണിക്കരുത്. സ്വതക്ക ചെയ്യുക, അതേപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, മറ്റ് സുഹൃതങ്ങൾ നമ്മൾ ഒരുപാട് ചെയ്തു കൂട്ടുന്നതിലൂടെ റബ്ബ് സുബ്ഹാനഹു വതആല നന്മ ചെയ്യുന്ന ആളുകൾക്ക് ആയുസ് നീട്ടിക്കൊടുക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ചില ഖലാഉകൾ നന്മകൾക്ക് കാരണമായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമാകും. അതുകൊണ്ടാണ് നന്മകൾ ചെയ്യണം.
മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു എന്ന് റസൂലുള്ളാഹി തങ്ങളെ ഹദീസിൽ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ഒരുപാട് കാലം ജീവിക്കുകയും നന്മകൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള വലിയ നല്ല ആളുകൾ. അള്ളാഹു നമ്മുടെയൊക്കെ ആയുസ് നീട്ടി തരുമാറാവട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ആയുസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു ചർച്ചയാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഈ ആയത്തിൽ പറയുന്ന ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മൾ നേരത്തെ ഓതിയപ്പം ലൗ കുന്തും താലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. അതായത് ഈ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം ഭൗതിക ഭൗതികതയോടുള്ള അതീവ താല്പര്യവും അത് നേടാനുള്ള ഉത്സാഹവും അതിനു വേണ്ടിയിട്ട് വഴിവിട്ട മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്തത് കണ്ടപ്പം മരിക്കുമെന്നതിനെക്കുറിച്ച് അവർ അതുപോലും മറന്നുപോയി. മരണത്തെ നിഷേധിക്കുന്നത് പോലെ തോന്നിപ്പോയി. അപ്പോഴാണ് അള്ളാഹു നിശ്ചയിച്ച അവസാന അവധി എത്തിയാൽ അല്പം പോലും മരണത്തെ താമസിക്കപ്പെടാതെ എന്ന് പിടി പിടിക്കപ്പെടും എന്ന് ഓർമ്മപ്പെടുത്താനാണ് ലൗ കുന്തും താലമൂൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്രയും സമയം നിങ്ങൾക്ക് വിശ്വസിക്കാനുള്ള സമയമാണെന്നും ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ വിശ്വസിക്കാതെ മുന്നോട്ട് പോയാൽ ശിക്ഷയുടെ സമയം നിങ്ങൾക്ക് ഉടനെ പിടിക്കപ്പെടുമെന്നുമാണ് അള്ളാഹുവിൻ്റെ ഈ ഒരു മുന്നറിയിപ്പിൻ്റെ സാരാംശം. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, പഠിച്ച റബ്ബേ, ഞാൻ എൻ്റെ ജനതയെ രാവും പകലും എന്ന് സമയവ്യത്യാസമില്ലാതെ അവരെ നന്മയിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ, എന്നാൽ ഞാൻ പ്രബോധനം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ചുകൊണ്ട്, എൻ്റെ പ്രബോധനം ദീനിലേക്കുള്ള ക്ഷണം കൂടുന്നതിനനുസരിച്ചുകൊണ്ട് അവർക്ക് അത് ദീനിൽ നിന്നും ഒരു ഫിറാറ്, ഓടി മാറുന്ന, അകറ്റിക്കളയുക മാത്രമാണ് അവർക്കുണ്ടായത്. എന്ന് പറഞ്ഞാൽ താക്കീതുകാരനായിട്ട് എന്ന് ആദ്യത്തെ ആയത്തിൽ പറഞ്ഞ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ദൗത്യം നൂഹ് നബി അലൈഹി സ്വലാം കൃത്യമായി ഭംഗിയായി നിർവഹിച്ചു. രാത്രിയും പകലും എന്ന് വ്യത്യാസമില്ലാതെ എപ്പോഴും പ്രബോധനം തുടർന്നു. പക്ഷേ ജനങ്ങളുടെ പ്രതികരണം വളരെ പ്രതികൂലമായിരുന്നു. അവർ കൂടുതൽ ആളുകളും സത്യനിഷേധം വെച്ചു പുലർത്തി. അതുകൊണ്ടാണ് എൻ്റെ വിളി അവരെ കൂടുതൽ അകറ്റിക്കളഞ്ഞു എന്ന് ഫലം യസിദുഹും ദ്വാഇ ഇല്ലാ ഫിറാറ എന്ന് പറയുന്ന ആയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കി നോക്കാം, ചരിത്രം തുടരുന്നു. വഇന്നി കുല്ലമാ ദഅഉതുഹും, ഞാൻ എപ്പോഴും എപ്പോൾ അവരെ ക്ഷണിക്കുകയാണെങ്കിലും ലിതഗ്ഫിറ ലഹും, അവരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രബോധനം നടത്തുമ്പോൾ ജഅലു അസാബിഅഹും ഫീ ആദാനിഹിം, അവർ അവരുടെ കാതുകളിൽ വിരൽ കയറ്റിക്കൊണ്ട് കേൾക്കാതിരിക്കാൻ പഞ്ഞി വെക്കുന്നത് പോലെ മറച്ചു വെച്ചു. വസ്തഗ്ശൗ സിയാബഹും, വസ്ത്രം കൊണ്ട് തലയിലേക്ക് വസ്ത്രം കൊണ്ട് തലമൂടി എന്ന് പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ, നിസ്സഹകരണം എന്നൊക്കെ വേണം പറയാം. വഅസറു, അങ്ങനെ അവർ തുടർന്നുകൊണ്ടിരുന്നു. വസ്തക്ബറു ഇസ്തിക്ബാറ, വലിയ അഹങ്കാരം നടിച്ചുകൊണ്ട് ഭൂമിയിൽ അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം അവിടുത്തെ ജനതയ്ക്ക് അള്ളാഹുവിൻ്റെ പാപമോചനം ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കണമെന്നും എന്നെ അനുസരിക്കണമെന്നും എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ അവരെ വിളിക്കുമ്പോൾ നിഷേധം കാരണം അവർ ചെവിയിൽ വിരലിട്ടു. നൂഹ് നബി അലൈഹി സ്വലാം പറയുന്ന തെളിവുകൾ കേട്ട് മനസ്സ് പോലും ഒരു മാനസാന്തരത്തിന് ഒരു സാധ്യത ഉണ്ടോ എന്നവർ ഭയപ്പെട്ട് കേ ചെവി കൊണ്ടില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന രൂപത്തിൽ അവർ ചെവി ചെവിയിൽ വിരലുകളിട്ട് കേൾക്കാൻ മടിച്ചു കൊണ്ടിരുന്നു.
അന്ധവിശ്വാസത്തിൽ തന്നെ അടിയുറച്ച് അങ്ങനെ നിൽക്കാനാണ് അവർ ചെവിയിൽ ഇങ്ങനെ വിരലിട്ടത്. സത്യം കേൾക്കാൻ പോലും തയ്യാറാത്ത ആളുകൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. അങ്ങനെ എങ്ങനെയാണ് പിന്നീട് സംഭവിക്കുന്നത്, അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഭീകരത ഖുർആൻ പറയാണ്. വസ്തഗ്ശു സിയാബഹും, വസ്ത്രങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ് എന്നതാണ് അവരുടെ നിഷേധത്തിൻ്റെ രണ്ടാമത്തെ അടയാളമായിട്ട് ഖുർആൻ പറയുന്നത്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ വാക്കുകൾ കേൾക്കാൻ പോലും അനുവദനീ അനുവദനീയമല്ലെന്ന് വരുത്താൻ വേണ്ടിയിട്ട് മുഖം കാണുന്നത് പോലും വർജ്യമാണെന്ന് അവർ പ്രകടിപ്പിക്കുകയാണ്, നീരസം പ്രകടിപ്പിക്കുകയാണ്. ആ ഒരു രൂപത്തിൽ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വസ്ത്രം കൊണ്ട് തലയടക്കം മൂടിയിരിക്കുകയും ചെയ്ത കഥയാണ് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നത്. കേൾക്കാൻ പോലും ഞങ്ങൾ സന്നദ്ധരല്ലെന്ന് വരുത്തുകയായിരുന്നു ഈ ഒരു കാര്യത്തിലൂടെ അവർ ചെയ്തു കൂട്ടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഇരിക്കട്ടെ, നൂഹ് നബി അലൈഹി സ്വലാം കഥ തുടരുന്നു. ഏതായാലും അവർ ഉറച്ചു നിന്നു എന്നതിൻ്റെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാം. വസ് വാസറു എന്ന് ഖുർആൻ പറഞ്ഞ ആയത്തിൻ്റെ ആ ഒരു പദത്തിൻ്റെ ഉദ്ദേശം നിഷേധത്തിൽ നിന്ന് സത്യപ്രബോധനത്തെ അവർ അവഗണിക്കൽ തുടർന്നുകൊണ്ടിരുന്നു, ഉറച്ചു നിന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും വലിയ അഹങ്കാരം നടിച്ചുകൊണ്ടുള്ള ആളുകളായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം. സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ, ഞാൻ അവരെ വീണ്ടും വളരെ ഉച്ചത്തിൽ വിളിച്ചു ഈ ദീനിലേക്ക്. എന്ന് പറഞ്ഞാൽ നേരത്തെ രാപ്പകൽ വ്യത്യാസം തന്നെ സത്യത്തിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞത് രഹസ്യമായി ക്ഷണിച്ചു എന്നാണ്. അതുകൊണ്ടാണ് അത് ഫലമില്ല അത് എന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് അവരെ ഇസ്ലാമിലേക്ക് സത്യവിശ്വാസത്തിലേക്ക് വരാനുള്ള വഴിയാകുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം അവിടുത്തെ ദൗത്യം കൃത്യമായി നിർവഹിക്കുകയാണ്, പരസ്യമായിട്ട് ക്ഷണം തുടങ്ങി. അതാണ് ഈ ആയത്തിൽ പറഞ്ഞ ജിഹാറ എന്ന് പറഞ്ഞ പദത്തിൻ്റെ അർത്ഥം. ഒമ്പതാമത്തെ ആയത്ത് സുമ്മ ഇന്നി അഅ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറാ, അതും ഫലം കണ്ടില്ല. അപ്പം വീണ്ടും രഹസ്യമായിട്ടുള്ള പ്രബോധനം തുടർന്നു. ചുരുക്കി പറഞ്ഞാൽ രഹസ്യമായും പരസ്യമായും സാഹചര്യം നോക്കിയിട്ട് ഇസ്ലാമിലേക്കുള്ള ക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ മൂന്ന് രൂപത്തിലും നൂഹ് നബി അലൈഹി സ്വലാം പ്രബോധനം തുടർന്നു എന്ന് ചുരുക്കം. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ, എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക, ഇന്നഹു കാന ഗഫാറാ, കാരണം നിങ്ങളുടെ റബ്ബ് പാപങ്ങൾ പൊരുത്തപ്പെട്ട് നൽകുന്ന ആളാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ കാലം അവരുടെ സത്യനിദേശം നിഷേധം തുടർന്നപ്പം അള്ളാഹു അവർക്ക് മഴ തടഞ്ഞു. അങ്ങനെ സ്ത്രീകൾക്ക് ഗർഭധാരണ ശേഷി ഇല്ലാതായി. അവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പം ആ വിഷമത്തിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു പരീക്ഷണത്തിൽ നിന്നും മാറി നിൽക്കാൻ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ നൂഹ് നബി അലൈഹി സ്വലാമിനെ സമീപിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ. ആ അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാമിനെ സമീപിച്ചപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരണമെങ്കിൽ ശിർക്ക് നിങ്ങൾ ഉപേക്ഷിക്കണം, ബഹുദൈവ വിശ്വാസം നിങ്ങൾ വെടിയണം, സത്യവിശ്വാസം ഉൾക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടി എന്ന് എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്തഗ്ഫിറു റബ്ബക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ഇസ്തഗ്ഫിർ പറഞ്ഞത്? അതിൻ്റെ ഇടയിൽ ഈ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും നന്മയുടെ കവാടങ്ങളൊക്കെ നമുക്ക് തുറന്ന് ലഭിക്കാനുള്ള വലിയ കാരണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത്. സൂക്ഷ്മതയുള്ള ജീവിതം നയിച്ചാൽ അനുഗ്രഹങ്ങൾ, അവൻ്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്ന് ഖുർആൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൽപ സൽക്കർമ്മങ്ങൾ വെച്ച് ഏറ്റവും നല്ലത് വലുത് ശിർക്കിൽ നിന്ന് മാറി നിൽക്കലും സത്യവിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ ശൈലി സ്വീകരിക്കലുമാണ്. അതുകൊണ്ടാണ് പാപമോചനം തേടൽ വലിയ ശ്രേഷ്ഠതയുള്ള കർമ്മമാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു എഴുതുന്നത് കാണാം. ബക്കർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ വെച്ച് ഏറ്റവും ദോഷമുള്ളവൻ പാപമോചനം തേടൽ ഏറ്റവും കുറഞ്ഞവരും, പൊറുക്കൽ തേടൽ എന്ന് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയൽ ഏറ്റവും വർദ്ധി വർദ്ധിക്കുന്നവർ, കുറ്റം ഏറ്റവും കുറഞ്ഞ ആളുകളുമാണ്. അപ്പം നമുക്കൊക്കെ പലപ്പോഴും പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതിസന്ധികൾക്കൊക്കെ നമ്മൾക്കൊക്കെ തെറ്റുകൾ സംഭവിച്ചു, മനുഷ്യരാണല്ലോ, മാനു മനുഷ്യ സഹജമാണ് ദോഷങ്ങൾ. ആ ദോഷങ്ങൾ നമ്മൾ പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളത് നല്ല ഒരു സ്വഭാവമാണ്. യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ, ചരിത്രം തുടരുകയാണ്. എന്നാൽ നിങ്ങൾക്കവൻ യഥേഷ്ടമായി വർഷിപ്പിച്ചു തരും. ഇസ്തിഗ്ഫാർ നൽകി ചെയ്താൽ, അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ നിങ്ങൾക്ക് നിലച്ചുപോയ കാലവർഷം അള്ളാഹു കനിഞ്ഞേകും. വയുംദീദുക്കും ബി അംവാനി വബനീൻ, നിങ്ങൾക്ക് ഗർഭധാരണം ലഭിക്കും, സമ്പത്ത് വർദ്ധിക്കും. വയജാലക്കും ജന്നാത്തിൻ വയജാലക്കും അൻഹാറ, അങ്ങനെ നിങ്ങളെ പോഷിപ്പിക്കുകയും നിങ്ങൾക്കവൻ തോട്ടങ്ങളും അരുവികളും ഉണ്ടാക്കി തരുകയും ചെയ്യും. കാരണം തോട്ടങ്ങൾ കൃഷികൾ കായ്ക്കണമെങ്കിൽ വെള്ളം വേണമല്ലോ, അരുവികൾ ഒഴുകണമെങ്കിൽ ആകാശത്തു നിന്നും പേമാരി ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് എല്ലാം ലഭിക്കും. മഴ ലഭിക്കാനും സന്താന സൗഭാഗ്യത്തിനും സാമ്പത്തിക ലാഭത്തിനും സമൃദ്ധിക്കും കാരണമാണ് ഇസ്തിഗ്ഫാർ തേടൽ എന്നാണ് ഇതിൻ്റെ ആശയം. ഭൗതിക നേട്ടങ്ങളോട് വലിയ താല്പര്യമായിരിക്കും മനുഷ്യന്. എന്നാൽ സത്യവിശ്വാസം പരലോക നേട്ടം മാത്രമല്ല, ഈ ദുന്യാവിൽ ഈമാന് കൊണ്ട് ദുന്യാവിലും നമുക്ക് ഇരുലോക വിജയം സാധ്യമാണെന്ന് ഈ ആയത്തിൽ നമുക്ക് വ്യക്തമാക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അസ്തഗ്ഫിറുല്ലാ എന്നത് പതിവാക്കിയാൽ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷ നൽകുമെന്ന്, അതേപോലെ തന്നെ മാനസിക പ്രയാസം, മനോവ്യതകൾ, അതിൽ നിന്നും മനുഷ്യന് മുക്തമാവാനും ഇത് കാരണമാണെന്ന്, അതേപോലെ തന്നെ അവൻ വിചാരിക്കാത്ത നിലക്ക് അള്ളാഹു അവന് ഭക്ഷണം നൽകുമെന്നും ഇസ്തിഗ്ഫാറിൻ്റെ ഫലമായിട്ട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട് അവൻ്റെ ശിക്ഷയിൽ നിന്നും റബ്ബിനോട് നമ്മൾ കാവലിനെ തേടണമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
يا طالب التوفيق، يا سائل الترقيق، الخير فيه عميق، في حملك القرآن، في حملك القرآن.